ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഒരിക്കൽ സിമാക് ബിൻ ഹർബ് അദ്ദേഹം പറയുകയാണ്, നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു പറയുന്നതായി ഞാൻ കേട്ടു, നിങ്ങളെല്ലാം ഇന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള അന്നപാനാദികൾക്ക് സൗകര്യമുള്ളവരാണല്ലോ. നിങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടത്തേക്ക് വയറു നിറക്കാൻ ആവശ്യമായ തരാതരം കാരക്ക പോലും ലഭിക്കാറില്ലായിരുന്നുവെന്നാണ് നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു പറയുന്നതായി സമാക്ക് ബിൻ ഹർബ് ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം ചോദിക്കുന്നു, നിങ്ങളെല്ലാവരും ഇന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഭക്ഷണം ആവശ്യമുള്ള രൂപത്തിൽ അന്നപാനാദികൾ കഴിക്കാൻ നിങ്ങൾക്ക് ഉണ്ടല്ലോ, അത് ലഭിക്കുന്നുണ്ടല്ലോ. എന്നാൽ ഞാൻ അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടിട്ടുണ്ട്. അവിടത്തേക്ക് വയറു നിറക്കാൻ ആവശ്യമായ തരാതരം കാരക്ക പോലും ലഭിക്കാറില്ലായിരുന്നു എന്നാണ്. അത്രയും പട്ടിണിയും പ്രയാസങ്ങളും സഹിച്ചിരുന്നു അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.